എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടൊക്കെ സ്വാഗതം.
സ്വാഗതം. അപ്പൊ ദേ ഇന്ന് നമ്മള് കടക്കരയിൽ എത്തിയേക്കാണ്.
മാമേ.
അപ്പൊ നമ്മളിന്ന് കടക്കരയിൽ എത്തിയേക്കണതിന്റെ കാരണമൊക്കെ എല്ലാവർക്കും അറിയാലോ. നാളെയാണ് ഇവര് പോവാൻ പോണത്. അപ്പൊ ഇനി വീഡിയോ വരുമ്പോഴേക്കും അപ്പൊ ഇവര് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അതിന്റെ കുറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്നിപ്പോ. നമ്മൾ സാധാരണ എല്ലാ കാര്യങ്ങളും തലേ ദിവസം ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഇന്ന് തലേ ദിവസമാണ്. തലേ
സ്റ്റിക്കിലല്ലാട്ട് വീട് കൊടുക്കണം, അതുകൊണ്ട് അമ്മ കുറച്ച് കുനിഞ്ഞേക്കണം.
ആ, ക്യാമറമാൻ പറയണ പോലെ കുഞ്ഞിക്കട്ടെ. അപ്പൊ തലേ ദിവസം നമ്മൾ പരിപാടികളിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനും ശ്രുതിയും കൂടി പോകാൻ പോണേണ്. ഇന്നലെ പോയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ച്
കുറച്ചും കൂടി വാങ്ങിക്കാനുണ്ട്.
എന്നിട്ട് എന്താണ് പോണേന്റെ കാര്യങ്ങളെല്ലാം സെറ്റായ?
ആ, സെറ്റ് ആയിക്കൊണ്ടിരിക്കണം. വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാം സെറ്റ് ആവും.
എല്ലാം സെറ്റാവും. അപ്പൊ അത് ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാൻ പോണേണ്. ഇവര് മാമനും മോനും കൂടി വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ
അപ്പൊ ദേ ഒരാൾ വരുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ യാത്ര പോകണ കേട്ടോ. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണം. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ പോണത്. അപ്പൊ എല്ലാവരും നമ്മൾ മുമ്പ് എങ്ങനെയായിരുന്നു പോയിരുന്നപ്പോ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നത് അതേപോലെ നമ്മളുടെ കൂടെ ഇതിലും വേണം.
അതെ.
അതെ.
അപ്പൊ ഞങ്ങള് പോയി പോയി കുറച്ച് ദേ അതിന്റെ ഇതൊക്കെ കണ്ണൻ വണ്ടി.
പ്രാർത്ഥന സപ്പോർട്ടൊക്കെ വേണം.
അതെ.
എല്ലാവരും കൂടെ ഉണ്ടാവണം. ഞാൻ വീഡിയോസൊക്കെ ഇവരുമായിട്ടുള്ള വീഡിയോ കോളിന്റെ വീഡിയോസൊക്കെ ഒക്കെ ഇടാൻ പറ്റണ പോലെയൊക്കെ ഇടാം.
എടുക്കൂല, ഞങ്ങൾ എടുക്കൂല.
അപ്പൊ അതേ കണ്ണൻ ഇന്ന് വണ്ടിയിൽ കുറച്ച് ഇതൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ആ വണ്ടിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയത് നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി കവറായിട്ട് ഞങ്ങൾ വീട്ടിലോട്ടൊന്ന് കയറണം. ഇത് കൊണ്ടുപോകണേണ്. കാരണം ചില ആളുടെ
സൈക്കിളിലോട്ടിക്കാൻ.
നേരത്തെ പറയണ്ടായിരുന്നു.
സൈക്കിളിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണേണ്. സൈക്കിൾ ഇത് ഒട്ടയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങള് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം.
അപ്പൊ ഇനി പോകുമ്പോ ഒരു സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഒരു കാണിച്ചു തരാം.
അതെ.
അപ്പൊ ബാക്കി വിഷയമുള്ള വേഗം കണ്ടിട്ട് ഓടിപ്പോയിട്ട്. അപ്പൊ ഞങ്ങൾ ബാക്കി ഒരു തീർക്കട്ടെ. നാളെയാണ് പോണത്. അപ്പൊ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ചെയ്ത് തീർക്കട്ടെ.
ഓടി ഓടി ചെയ്യട്ടെ. ഹലോ, അപ്പൊ ദേ നമ്മള് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണേക്കുമ്പോ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണേക്കുമ്പോ ആദ്യം തന്നെ കൂട്ടാട് വീട്ടിലോട്ടൊന്ന് കയറാൻ തരുന്നത് കൂട്ടാട്
കാര്യം ഇവിടെ ഒരു ലോഡ് സാധനങ്ങൾ വേറെ
മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ സാധനങ്ങളും കൂടി എടുത്തിട്ട് അതിൽ പോരായ്മ ഉള്ള സാധനങ്ങൾ മേടിക്കാൻ കരുതി. അപ്പൊ കണ്ണൻ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നാക്കി. ഞാനാണെങ്കിൽ അമ്പലത്തിൽ പോയായിരുന്നു, വണ്ടി എടുത്തിട്ടുണ്ടായില്ല. ഇനി നമ്മുടെ സാരഥിനെ എടുത്തിട്ട് വേണം ഒന്ന് മൊത്തത്തിൽ കറങ്ങാനായിട്ട്.
ഞങ്ങൾക്കൊന്ന് പറവൂര് കറങ്ങാനുണ്ട്.
പറവൂരിന്ന് കുറച്ച് സാധനം ആ, പറവൂരിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുള്ളൂ കേട്ടോ.
നട്ടുച്ച നേരത്ത്.
ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ. ഒരുപാട് സാധനങ്ങൾ മേടിച്ചൊന്നും നമ്മൾ ഇതാകണില്ല. പോയിട്ട് ഇപ്പൊ പാത്രങ്ങളൊക്കെ ആണെങ്കിലും നമ്മുടെ വീട്ടിലുള്ളതൊക്കെ തന്നെ കൊണ്ടുപോകാനാണ് നോക്കണ.
നമ്മുടെ പല വീടുകളിലായിട്ടുണ്ടല്ലോ, ഒരു വീട്ടിലല്ലോ.
ആ, ഒരു വീട്ടിലല്ലല്ലോ.
അപ്പൊ
അപ്പൊ എല്ലാ വീട്ടിൽ നിന്നും പാത്രങ്ങളൊക്കെ എടുക്കണം. അപ്പൊ വലിയുടെ വീട്ടിൽ നിന്ന് രണ്ട് പാത്രങ്ങൾ എടുക്കാനുണ്ട്. വലിയ വീട്ടിൽ രണ്ട് പാത്രം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെടുക്കണം. ബാക്കി സാധനങ്ങളൊക്കെ ഞാനിവിടെ മേടിച്ച് വെച്ചതൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
നേരത്തെ വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മള് വിട്ടു പോണ സാധനങ്ങള് എന്നാ നമുക്കിത് കിട്ടിയാ ഭയങ്കര ഉപകാരമായിരുന്നു ചില സമയത്ത് ചിന്തിക്കൂല. അങ്ങനത്തെ സാധനങ്ങളാണ് ചേച്ചി മേടിച്ചു വെച്ചിട്ടുള്ളൂ.
അങ്ങനത്തെ സാധനങ്ങള് കഴിക്കാൻ പറ്റണ സാധനങ്ങളും ഒക്കെ എല്ലാവരും എപ്പോഴും മേടിക്കണതാണല്ലോ. എന്തായാലും അതൊക്കെ സ്നാക്സ് ആണെങ്കിലും
ഇപ്പൊ ആരേലും വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ആയിട്ടല്ലേ കൊണ്ടുവരുള്ളൂ. ഈ സാധനങ്ങളൊന്നും ആരും അത്ര ഓർക്കുന്നില്ല.
ആരും എന്തായാലും ആരും കൊണ്ടുവരേ ഇല്ല. അപ്പൊ ഞാൻ അത് നോക്കിയിട്ട് അതിപ്പോ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ആ വീട്ടില് അമ്മ ഉണ്ടാക്കി. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ കഴിക്കണ ഫുഡൊക്കെ ഉണ്ടാവും.
ഫുഡിന്റെ കാര്യങ്ങളൊക്കെ.
ഫുഡ് ഞാൻ ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ മേടിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ.
അതെ, അതൊക്കെ ഇനി നമുക്ക് ഒന്ന് കാണാം.
അതെ അതെ. അപ്പൊ ദേ സാധനങ്ങളൊക്കെ ഇതൊക്കെയാണ് മേടിച്ചത്. ഇതിപ്പോ ഒരു ചമ്മന്തിപ്പൊടിയാണ് ചോറിനും
ഇത് ചോറിനുള്ളത് ഇതല്ലേ, ചോറിനുള്ളത് ഇതും ഇത് ദോശക്കുള്ളതും.
ദോശക്കുള്ളതും. അങ്ങനെ ചമ്മന്തിപ്പൊടി ഞാൻ വേഗം കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ടിഷ്യൂ വേഗം വേഗം പറഞ്ഞത്.
ആ ടിഷ്യൂ ഉണ്ട് ദേ, അതുപോലെ തന്നെ പോക്കറ്റ് ടിഷ്യൂ ആ സംഭവമുണ്ട്. പിന്നെ ദേ നമ്മളുടെ കത്രിക, സ്ക്രബ്ബറാണ് കാണിച്ചത്, രണ്ടും കൂടെ കാണിക്കാം. കത്രികയും സ്ക്രബ്ബറും പാത്രം തേക്കാനും ഇത് നമുക്ക് എന്തെങ്കിലും ആവശ്യം വരും പൊട്ടിക്കാനായിട്ട്.
എന്തൊക്കെ കവറൊക്കെ പൊട്ടിക്കാനായിട്ടൊരു കത്രികയുടെ ആവശ്യം വന്നാലാ,
പിന്നെ കപ്പ്, ഇത് നമ്മുടെ തുണിയൊന്ന് വെങ്ങാനൊക്കെ നമുക്ക് ഇത് കിട്ടണമെങ്കിൽ.
എവിടെയെങ്കിലും പിരിക്കേണ്ട വന്നാലാ,
പിന്നെ കുറച്ച് പ്ലേറ്റ്, നമ്മളല്ലാത്ത പ്ലേറ്റ് എടുക്കണുണ്ട്. ഇത് പിന്നെ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട്
എന്തെങ്കിലും ആ വണ്ടിയിലിരുന്ന് കഴിക്കണമെന്ന് തോന്നിയാലാ, അങ്ങനെയൊക്കെ വിചാരിച്ച്.
തോന്നിയാലേ. പിന്നെ പിന്നെ അതേ ബ്രഷ്, ഇതിന്റെ കൂടെ തന്നെ പേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ നമ്മൾ ആ പേസ്റ്റ് ഒക്കെ ഈ കിറ്റിലുണ്ട്, എല്ലാം കെട്ടി വെച്ചേക്കണേന്.
ബ്രഷ്, പേസ്റ്റ് ഇതേ ഇവിടെ പേസ്റ്റൊക്കെ കിറ്റിലുണ്ട്. പേസ്റ്റ്, പിന്നെ കപ്പ്, പിന്നെ ഇതൊക്കെ അത് വെളിച്ചെണ്ണയും ഓയിലും പാത്രം കഴുകേണ്ട ഇതെടുക്കാനായിട്ട് പ്രധാനപ്പെട്ടൊരു സാധനം
കപ്പ്, പിന്നെ അതേ കുറച്ച് 3 ബോട്ടില് വെളിച്ചെണ്ണയും ഗാർബേജ്. നമ്മൾ ഈ കഴിക്കണതിൻ്റെ നമ്മളല്ലെങ്കിൽ നന്നാക്കണതിൻ്റെ ഒക്കെ വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഓരോരുത്തരും വേസ്റ്റ് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വെറുതെ ഇടാണ്ട് ഈ ഗാർബേജിൽ കെട്ടിയിട്ട് നമുക്കത് കളയാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കളയാം.
കളയാം.
അതിന് വേണ്ടിയിട്ടുള്ള സംഭവം
അപ്പം അത് പിന്നെ എങ്ങാനും മഴ കെട്ടണ്ട വന്നാലാന്നോർത്ത് ഞാനൊരു ഇച്ചിരിക്കോളം മഴ എങ്ങനെ കെട്ടണ്ട വന്നാലാന്നോർത്ത് ഇച്ചിരി റോപ്പ് എടുത്ത് മേടിച്ചതാണ്.
ഇതാണ് മെയിൻ.
പക്ഷെ വീട്ടിലുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ലാതെ മേടിച്ചതാണ് ഞാൻ.
അമ്മ ഇത് കണ്ടപ്പോ തന്നെ പറഞ്ഞു എന്തോരം റോപ്പ് ഇരിക്കണേ. അപ്പൊ ഞാൻ ഓർത്തിട്ട കഴിഞ്ഞ ദിവസം ഞാനെടുത്ത് കുറച്ച് റോപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞില്ല.
ഇന്നലെ അമ്മയൊക്കെ വന്നപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തിരുന്നു. അപ്പം അമ്മ നേരത്തെ നേരെ ഇന്നലെ ഞങ്ങൾ കുറച്ച് നേരം കടയിൽ പോയില്ലേ, കടയിൽ പോയപ്പോൾ വാങ്ങിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ അമ്മ എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അമ്മ ഇങ്ങനെ കാണിച്ചു കൊടുക്കണേന്ന്.
കുറച്ച് സാധനങ്ങൾ.
അപ്പം ഇന്നിപ്പോൾ അമ്മ പറയുന്നിരുന്നു കയറൊക്കെ എന്തോരം വീട്ടിലിരിക്കണ, എന്നിട്ട് അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓർത്തോർത്ത് കുറച്ച് കുറച്ച് സാധനങ്ങൾ കേട്ടാ. എനിക്കിങ്ങനെ കണ്ണി കാണുമ്പോൾ അയ്യോ അത് പറ്റുമോ പറ്റുമോ എന്നൊക്കെ ഓർത്ത് മേടിച്ചാണ്. പിന്നെ സോപ്പ് പൊട്ടി,
പിന്നെ അതേ സോപ്പ് പെട്ടി, പിന്നെ അതിൻ്റെ അകത്ത് അതേ കുക്കറ്, പാത്രങ്ങൾ രണ്ടെണ്ണം ഉണ്ട്, കുക്കറും റൈസ് കുക്കറും.
കുക്കറും ഒരു റൈസ് കുക്കറും ഒരെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ മുളകൊക്കെ ഇത് മുഴുവനൊന്നും കൊണ്ടുപോകാനുള്ളതല്ല കേട്ടാ.
കൊണ്ടുപോയില്ല, ഇപ്പൊ നമ്മൾ മാറ്റും ഇതിന്ന്, ആവശ്യമുള്ളത് എടുക്കുള്ളൂ.
ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു സ്പെഷ്യൽ സാധനം അമ്മ അവിടെ ചെയ്യാൻ പോകുന്നുണ്ട്.
മുളകും ഉള്ളി,
അപ്പം അതിന് വേണ്ടിയിട്ട് മുളക് ഇവിടെ ഉണ്ട്.
ഇത് കാണുമ്പോ തന്നെ അറിയാലോ മുളക് ഉള്ളിയും എന്തിനായിരിക്കും.
ഇനിയിപ്പം എന്തിനായിരിക്കും ഒന്ന്
പിന്നെ ഇതിന്റെ ഉള്ളിൽ കുറച്ചല്ലാത്ത മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊന്നും ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല.
അത് പ്രത്യേകിച്ചൊന്നും കാണിക്കാനുള്ള, കുറച്ച് ഇങ്ങനെ എടുത്ത് കാണിക്കണില്ല.
തലയിലിടുന്ന ക്ലിപ്പ്, പൊട്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ
തലയിൽ ക്ലിപ്പ് അങ്ങനെ ഇത് ഇങ്ങനെ ലിപ് ബാം വേണം കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാവരും ചെയ്യുന്ന. അപ്പം ഇതൊക്കെ ഞാനിങ്ങനെ ഒരേ നേരമായിട്ട് ഞങ്ങളിങ്ങനെ ഒരേ ചാനലിലും കാണിച്ചു തന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പുതുതായിട്ട് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇന്നിന്ന സാധനങ്ങളൊക്കെ മിസ്സായി പോണ സാധനങ്ങളൊക്കെ അടങ്ങിയ ഒരു ചെറിയ സംഭവമാണ്.
ഒരു ചെറിയ സംഭവം.
ഇനിയിപ്പോൾ പോണ വഴിക്ക് നമ്മൾ കുറച്ച്
നമ്മളിപ്പോ കുക്കിങ്ങും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ കൊണ്ടുപോകണത്.
അതെ
അല്ലെങ്കിൽ നമുക്ക് ഇത്രയും വേണ്ടി വരൂല. ജസ്റ്റ് പാത്രവും
നമ്മള് നമ്മുടെ ഡ്രസ്സും ആ ജീപ്പ് കണ്ണ അത് സംഭവങ്ങളും മാത്രം മതി.
നമ്മളുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സൊക്കെ കുറച്ചിട്ട് നമ്മൾ പുറത്തുനിന്നൊന്നും ഫുഡ് കഴിച്ച് വയറ് കേടാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ പോണത്.
നമ്മള് അതെ
പിന്നെ വഴിയെ അതിന്റെ കുക്കിംഗ് വ്ളോഗ്സ് ഒക്കെ ഉണ്ടാവും കേട്ടാ.
അതെ, കുക്കിംഗ് വീഡിയോസൊക്കെ നമ്മുടെ കൊണ്ടാട്ട ഫാമിലി 2.0-യിലും കൊണ്ടാട്ട ഫാമിലി മെയിൻ ചാനലിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവനിക്ക് ഇവരെ വീഡിയോ കോൾ ചെയ്യാൻ, ഇവര് കുക്ക് ചെയ്യുമ്പോൾ വീഡിയോ കോൾ ചെയ്യണ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ അതെ, അപ്പൊ അങ്ങനെയുള്ള വീഡിയോ കോളുകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഓരോ ദിവസം ഓരോ ടൈപ്പ് വീഡിയോ കോളായിരിക്കും.
പിന്നെ ഇവര് പോയി വന്നവരെന്തായാലും ഞാൻ കുറേ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ തനിച്ചുള്ളതും കുറച്ച് വിശേഷം ഇവരായിട്ടുള്ളതും ഒക്കെ അങ്ങനെ അങ്ങനെ കൂട്ടിക്കലർത്തിയൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോ ഇടാൻ പോണത്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ നേരത്തെ അപ്പൊ ഇവിടെ കുറച്ച് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കുറേ ഡ്രസ്സുകളൊന്നും മേടിച്ച് ഇതാക്കണില്ല.
ആ, ഇന്നലെ ഉണ്ടായിരുന്നത്
അപ്പൊ ഇവിടെ എൻ്റെ കുറച്ച് ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അത് അമ്മക്കും ഉൾക്കും ഇടാൻ പറ്റും.
ഉണ്ട്.
അപ്പൊ അതും കൊണ്ടുപോയി അതൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോ പോകാൻ പോണ. ഇനി കുറച്ച് സാധനങ്ങളും കൂടി പുറത്തുനിന്ന് മേടിക്കാനുണ്ട്. അപ്പൊ നമുക്കിനി കുറച്ച് സാധനങ്ങൾ വേഗം പുറത്തുനിന്ന് മേടിച്ചിട്ട് വീട്ടിലോട്ട് ചെല്ലാം.
ആ,
അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വേറെ വേറെ വീഡിയോകളൊക്കെ വരും. അപ്പൊ ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കണേ കൂടി കാണിച്ചു തരാം കേട്ടാ.
മേടിക്കാം.
അപ്പൊ ശരി, അപ്പൊ ദേ നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് ഒരേ കടകളിൽ കയറുമ്പോഴും ഭയങ്കര തിരക്കും കാരണങ്ങളും കാരണം ഒരേ ഐറ്റങ്ങൾ എന്തൊക്കെയാണ് എടുക്കണേന്നൊന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ വണ്ടി ഇവിടെ വണ്ടിയുടെ അവസ്ഥ നോക്കി,
ഇതാണ് നിങ്ങളൊന്ന് കാണേണ്ടത്. ബേസ്വേഡ് വണ്ടിയുടെ ഉള്ളിൽ അതും ഇതും സാധനങ്ങളുണ്ട്. ദേ ഇവിടെ ഒരു സഞ്ചി ഉള്ളു നിറഞ്ഞിരിക്കയാണ്.
ഈ വണ്ടി ഉള്ളു നിറഞ്ഞിരിക്കുകയാണ്. എനിക്ക് കയറി ഇരുന്നിട്ട് വേണം ഒന്ന് അമർത്താനായിട്ട്. അങ്ങനെ മൊത്തം സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ച് കഴിഞ്ഞ് ഇനി പാക്കിങ്. ഇനി സാധനങ്ങൾ മേടിക്കാനെന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങണ പരിപാടിയില്ല.
ഇല്ല,
ഇറങ്ങിയാൽ ചിലപ്പോൾ അമ്മ ഓടിക്കും. അത് കാരണം ഞങ്ങളെല്ലാം മേടിച്ച് കഴിഞ്ഞ് അപ്പം ഇനി ബാക്കിയുള്ള ഒരു കുറച്ച് തയ്ച്ചത് സാധനങ്ങൾ കിട്ടാനുണ്ട്. അത് വൈകുന്നേരം ശ്രുതിയുടെ മാമൻ വരുമ്പോൾ മേടിച്ചോണ്ട് വരും. അപ്പോൾ ബാക്കി എല്ലാമായി ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഈ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഹലോ, അപ്പോൾ ദേ നമ്മൾ പറവൂരൊക്കെ കറങ്ങി അടിച്ച് വന്ന്, പക്ഷെ കറങ്ങി അടിച്ചതൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു പറവൂര്. അത് കാരണം കറങ്ങി അടിച്ച് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം.
കുറച്ചധികം സാധനങ്ങളുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ വ്ളോഗ് അടുത്ത ചാനലിൽ വരും.
ആ അതെ, ഇതെല്ലാം വിപുലമായിട്ട് കാണിക്കണം. നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലും കൊണ്ടാട്ടം 2.0-ലൊക്കെ കുറച്ചുകൂടി വിപുലമായിട്ട് കാണിക്കും. ഞാൻ കുറച്ച് ഭാഗം മാത്രം കാണിക്കണുള്ളൂ അല്ലേ മേ?
അതെ
ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുപോകാൻ പോണ ബിസ്ക്കറ്റാണ് ഇതൊക്കെ.
ഏ
ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുപോകാൻ പോണ ഈ പാത്രത്തിലൊക്കെ ആക്കിയാൽ കൊണ്ടുപോകണം.
അതെ, ഇത് വെളിച്ചെണ്ണ, ചായപ്പൊടി,
വെളിച്ച
വെളിച്ചെണ്ണ അത്ര കൊടുക്കണുള്ള
ഇല്ല ഇല്ല, വേറെ ഒക്കെ എടുത്തിട്ടുണ്ട്.
വേറെ ഉണ്ട്. പൊടിച്ചത്. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ദേ ഇതില് മാഗി പൊടികള്,
ഇതില് ഇതില് കുറച്ച് ഇതില് വേവിച്ച് കഴിക്കേണ്ട സാധനങ്ങള്, ആ വേവിച്ച് കഴിക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ
അത് നമ്മൾ ആദ്യം തന്നെ കാണിച്ച്.
ഇതില് മെഡിസിൻ
മരുന്നുകള്, പിന്നെ അങ്ങനെ അങ്ങനെ ദേ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
റെഡിയായ സാധനങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കൊണ്ടാട്ട ഫാമിലിയിൽ അങ്ങനെ കാണിച്ചു തരാം.
കൊണ്ടാട്ട ഫാമിലി 2.0 ഉണ്ടാവും.
ഇപ്പം ഞാൻ പുറമേ ഉള്ളതെല്ലാം കാണിച്ചു തരാം. ദേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ്ട. അപ്പം അമ്മ ദേ
തേങ്ങ ഒന്നും കൊണ്ടുപോകാനുള്ളതല്ലട്ടാ.
തേങ്ങ കൊണ്ടുപോകാനുള്ളതല്ല, രണ്ട് തേങ്ങ ഉണ്ടായിരുന്നു എടുത്ത് വെച്ചതാണ്.
എടുത്തിട്ട്.
ഇനിയിപ്പോൾ ഇവിടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകണമല്ലോ വീട്ടിലോട്ട്. അപ്പം ഞാൻ എടുത്ത് വെച്ചേക്കണേണ് കൊണ്ടുപോകാനൊക്കെ. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താണ് പറയാൻ,
ഇന്നത്തെ വെച്ചാൽ ഇപ്പൊ ഇത് എല്ലാം ഇനി അടക്കി പറക്കി വണ്ടിക്ക് ആയിരുന്നു. ഇപ്പൊ എന്ന് വെച്ചാൽ ലൈസൻസ് സെറ്റ് ഇപ്പൊ ആരിലൊക്കെ ആയിട്ട് വരും തലേ ദിവസമല്ല. അപ്പൊ എന്തായാലും സുധര വീട്ടിൽ നിന്നായാലും പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. എന്തായാലും നാളെ പോയില്ല, നാളെ ആരും പ്രതീക്ഷിക്കാത്തൊരു യാത്ര പോയില്ല. അപ്പൊ എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെന്റിൽ കാണാൻ വേണ്ടി വരും എന്നാണ് ഒരു വിശ്വാസം. അപ്പൊ എന്ന് വെച്ചാൽ അതിന് മുന്നേ നമ്മളിവിടെ നമ്മളുടെ പണികളൊക്കെ ഒതുക്കി വണ്ടിയിലൊക്കെ സാധനങ്ങളൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാളെ രാവിലെ അങ്ങോട്ട് പോയാൽ മാത്രം മതി.
അപ്പൊ അതിന് മുമ്പ് നമ്മളിതെല്ലാം വണ്ടിയിലാക്കും.
പോയാൽ മതിയല്ല.
രാവിലെ ഒന്നും ഓടേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസമാണ് നമ്മൾ ചെയ്തിരുന്ന, നമ്മ ഇരുന്നുകൊണ്ട് തലേ ദിവസം രാത്രിയാണ് ഞാൻ തുണിയൊക്കെ മടക്കി വെച്ചത്. അപ്പൊ ഈ പ്രാവശ്യം ഇവളും
ആ തുണിയൊക്കെ രാത്രി മടക്കി വെക്കാം.
കൂടി ഉള്ളായിരുന്നു, എനിക്ക് നല്ല സഹായമായി. അപ്പൊ ഞാൻ
ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ആൾക്കാർ നമ്മൾ പോണ രീതി വരണം, കാരണമല്ല പോണത്. അപ്പൊ അതിൻ്റെതായ കുറെ റിസ്ക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. എല്ലാത്തിന്റെ ഒരു അതിന് മുന്നേ കഴിഞ്ഞ പ്രാവശ്യം പാതിരാത്രിക്കാണ് സെറ്റ് ചെയ്യെങ്കിൽ ഈ പ്രാവശ്യം വൈകിട്ട് രാത്രിക്ക് മുന്നേ എല്ലാ പരിപാടിയും തീർക്കും.
കാരണം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ നമുക്ക് ചെയ്യാനുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അങ്ങനെ ചെയ്തൊക്കെ ഇരിക്കണേണ് അല്ലേ. അപ്പൊ ഇനി ഇതേ വലിയ നാളെ കൊണ്ടുപോകേണ്ട ചമ്മന്തിക്കുള്ള ഉള്ളി ശരിയാക്കണേണ്.
വലിയ ഉള്ളി നന്നാക്കണ്ടേ.
ഉള്ളിയൊക്കെ നന്നാക്കി വെക്കണ്ട്. നമ്മുടെ അതേ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. വണ്ടിയൊക്കെ വിശദമായിട്ട് കാണിക്കണത് നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലുണ്ടാവും. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം അല്ലേ.
നിർത്തിക്കോ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.